പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എല്ലാവരുടെയും സപ്പോർട്ടൊടുവിൽ ലഭിച്ചതിനെ തുടർന്ന് ജീവിതത്തിലേക്ക് തിരികെ വരാനുള്ള തീരുമാനം എടുത്ത് എത്തുകയാണ് ഇപ്പോൾ സരയു. അതുകൊണ്ട് തന്നെ സരയു പുതിയൊരു ജീവിതം മുന്നിലേക്ക് നയിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഇനി മറ്റൊരു ഓപ്ഷൻ തൻ്റെ മുന്നിലില്ല എന്നുള്ള സത്യം തിരിച്ചറിയുന്ന മനോഹർ തിരികെ വരുന്നത്. സരയുവിനെ ചെന്ന് കാണുന്ന മനോഹർ സരയുവിനോട് ക്ഷമ ചോദിക്കുകയാണ്. എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഞാൻ മാപ്പ് ചോദിക്കാനും തയ്യാറാണ്. ഞാൻ നിന്റെ കൂടെയുണ്ട്, എന്ത് കാര്യത്തിനും എൻ്റെ കൂടെ നീയും ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി ഒരുമിച്ച് നമുക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാം. ഇത് കേട്ടതിനെ തുടർന്ന് മനോഹറിൻ്റെ മുഖത്തടിക്കുകയാണ് സരയു. അപ്രതീക്ഷിതമായ ഈ അടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ മനു നിൽക്കുമ്പോഴാണ് ഇറങ്ങിപ്പോകാൻ സരയു ആവശ്യപ്പെടുന്നത്. Do like, share and subscribe.